ജനപ്രിയ ജോഡികളാണ് അനുഷ്ക ശർമ്മയും രൺധീർ കപൂറും. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമയായിരുന്നു ഏ ദിൽ ഹേ മുഷ്കിൽ. സിനിമ വലിയ ഹിറ്റായി മാറിയിരുന്നു. ഈ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ ഭാഗമായി അനുഷ്കയും രൺബീറും നൽകിയ അഭിമുഖങ്ങൾ വലിയ ചർച്ചയായിരുന്നു. അനുഷ്കയുടെയും രൺബീറിന്റെയും സൗഹൃദമാണ് അന്ന് ചർച്ചയായത്. സിനിമാ ലോകത്ത് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനുഷ്കയാണെന്ന് രൺധീർ കപൂർ പറയുന്നു. അത് വ്യക്തമാക്കുന്ന ഇരുവരും ഒരുമിച്ചെത്തുന്ന അഭിമുഖങ്ങൾ. പരസ്പരം കളിയാക്കുകയും വിമർശിക്കുകയുമൊക്കെ സ്വാതന്ത്ര്യം അനുഷ്കയ്ക്കും രൺബീറിനുമുണ്ട്. അടുത്ത സുഹൃത്തുക്കളായാലും പല രഹസ്യങ്ങളുമുണ്ട് അവർക്കിടയിൽ. ഒരിക്കൽ അനുഷ്കയോട് ഒരു നടന് പ്രണയം തോന്നിയതിനെക്കുറിച്ച് രൺധീർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ തന്നോട് പ്രണയാഭ്യർത്ഥന നടത്തിയവരെ ഫ്രണ്ട് സോണിലാക്കുന്ന ഒരു മിടുക്കിയാണ് അനുഷ്ക എന്നാണ് രൺധീർ പറയുന്നത്. ഒരുത്തനുണ്ടായിരുന്നു. അവന് അനുഷ്കയെ സുഹൃത്ത് മാത്രമേ ആകൂ എന്ന് അറിയില്ലായിരുന്നു. അവന് അവളോട് പ്രണയം തോന്നി. എന്നാൽ താൻ ആ സൗഹൃദത്തിലാണ് കൂടുതൽ വില കൽപ്പിച്ചിട്ടുള്ളതെന്ന് അനുഷ്ക അവനെ ബോധ്യപ്പെടുത്തി എന്നാണ് രൺധീർ കപൂർ പറഞ്ഞത്. അതേസമയം ആ നടൻ ആരാണെന്ന് രൺധീർ വെളിപ്പെടുത്തിയിരുന്നില്ല. പകരം അവന്റെ സർനെയിം കപൂർ ആണെന്ന് മാത്രം രൺധീർ പറഞ്ഞു. അനുഷ്കയെപ്പോലും ഞെട്ടിക്കുന്നതായിരുന്നു രൺബീറിന്റെ വെളിപ്പെടുത്തലുകൾ. അനുഷ്കയ്ക്ക് പിന്നാലെ അന്ന് നടനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞാൻ ആർമ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരാണ്. അതിനാൽ എനിക്ക് പെൺസുഹൃത്തുക്കൾ കുറവായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു കളിക്കുന്നതൊക്കെ. ആൺകുട്ടികളുടെ കൂടെ തന്നെയായിരുന്നു കുട്ടിക്കാലത്ത് കളിച്ചുകൊണ്ടിരുന്നത് എന്ന് അനുഷ്ക പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തനിക്ക് പുരുഷന്മാരുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് എന്നും എളുപ്പമായിരുന്നുവെന്ന് അനുഷ്ക പറയുന്നു. അന്ന് അനുഷ്കയോട് പ്രണയം തോന്നിയ ആ നടൻ അർജുൻ കപൂർ ആയിരുന്നു. അർജുനും അനുഷ്കയും പ്രണയത്തിലേക്ക് എത്തിയില്ലെങ്കിലും നല്ല സുഹൃത്തുക്കളായി തുടരുകയായിരുന്നു. അനുഷ്ക പിന്നീട് വിരാട് കോഹ്ലിയെ പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അർജുൻ കപൂർ നടി മലൈക അറോറയുമായി പ്രണയത്തിലായി. ഈ അടുത്ത് ഇരുവരും പിരിയുന്നു. അതേസമയം രണ്ടു മക്കളുടെ അമ്മയാണ് അനുഷ്ക ഇന്ന്. വാമികയാണ് മൂത്ത മകൾ. ഈ അടുത്ത് മകൾ അകായയ്ക്ക് അനുഷ്ക ജന്മം നൽകിയത്.